കേരളത്തിലെ ആദ്യ വനിതാ ഫോർമുല ഫോർ ഇന്റർനാഷണൽ റേസറായി മലയാളികളുടെ അഭിമാനമായി മാറിയിരിക്കുകയാണ് സാൽവ മർജാൻ എന്ന കോഴിക്കോട്ടുകാരി. വേഗത്തെ പ്രണയിച്ച ഈ ഇരുപത്തിനാലുകാരിയുടെ ചിന്തകളിൽ മുഴുവനും ഫോർമുല കാർ റേസിംഗ് ട്രാക്കുകൾ മാത്രമാണ്. ഫോർമുല വൺ ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുക്കുക എന്ന വലിയ ലക്ഷ്യം മാത്രമാണ് അവളുടെ മുന്നിൽ. ട്രാക്കിലെ ഓരോ സെക്കൻഡും ഡ്രൈവർക്ക് വിലപ്പെട്ടതാണെന്നും കണ്ണിമ ചിമ്മുന്ന വേഗത്തിൽ സഞ്ചരിക്കുന്നതിനു പിന്നിൽ മാസങ്ങളുടെ കഠിനാധ്വാനം അനിവാര്യമാണെന്നും സാൽവ പറയുന്നുണ്ട്. ലൂയിസ് ഹാമിൽട്ടണും മൈക്കിൾ ഷുമാക്കറും ഉൾപ്പെടെയുള്ള ഇതിഹാസങ്ങളാണ് തന്റെ മാതൃകകളെന്ന് അവൾ കൂട്ടിച്ചേർത്തു. സാഹസിക ഡ്രൈവിംഗിന്റെ മറുവാക്കായ ഫോർമുല റേസിൽ വിദഗ്ധ പരിശീലനം നേടാനും പുതു അവസരങ്ങൾ തേടിയുമാണ് സാൽവ യു എ ഇയിലെത്തിയത്. അന്താരാഷ്ട്ര ഡ്രൈവർമാർ മാറ്റുരയ്ക്കുന്ന F I A Formula Four International ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുക്കാനുള്ള തയ്യാറെടുപ്പിലാണ് സാൽവ. കഴിഞ്ഞ വർഷം ചെന്നൈയിൽ നടന്ന ചാമ്പ്യൻഷിപ്പിലൂടെയാണ് ഈ വിഭാഗത്തിൽ റേസിംഗിനായുള്ള യോഗ്യത സാൽവ നേടിയെടുത്തത്. കുട്ടിക്കാലം മുതൽ ഡ്രൈവിംഗിനോടുള്ള അടങ്ങാത്ത അഭിനിവേശമാണ് സാൽവയെ ഫോർമുല കാർ റേസിംഗ് ട്രാക്ക് സ്വപ്നം കാണാൻ പഠിപ്പിച്ചത്. സമപ്രായക്കാർ കാർ ഡ്രൈവിംഗ് ലൈസൻസ് സ്വന്തമാക്കാൻ ആഗ്രഹിച്ചപ്പോൾ സാൽവ ലക്ഷ്യമിട്ടത് റേസിംഗ് കാർ ലൈസൻസ് ആയിരുന്നു. അതീവ സാഹസികത നിറഞ്ഞ മേഖലയിലേക്ക് പ്രവേശിക്കാൻ സാൽവയ്ക്ക് മാനസികമായും സാമ്പത്തികമായും പൂർണ്ണ പിന്തുണയുമായി കുടുംബം കൂടെ തന്നെയുണ്ട്. തന്റെ ലോഗോയ്ക്കൊപ്പം സ്വപ്നങ്ങൾക്ക് ചിറക് നൽകിയ മാതാപിതാക്കളായ കുഞ്ഞുമ്മ പനിച്ചിങ്ങലിന്റെയും സുബൈദയുടെയും കയ്യൊപ്പ് പതിപ്പിച്ച ഹെൽമറ്റ് ധരിച്ചാണ് റേസ് ട്രാക്കിലൂടെ സാൽവ ചീറിപ്പായുന്നത്. യൂറോപ്പിലെ അന്താരാഷ്ട്ര റേസിംഗ് ട്രാക്കിൽ എത്തിച്ചേരുകയെന്ന വലിയ ലക്ഷ്യവും സാൽവയ്ക്കുണ്ട്. നിശ്ചയദാർഢ്യവും കഠിനാധ്വാനവുമുണ്ടെങ്കിൽ സ്വപ്നം കാണുന്നതെല്ലാം സ്വന്തമാക്കാൻ സാധിക്കുമെന്ന വലിയ സന്ദേശമാണ് സാൽവ മർജാൻ ലോകത്തിന് നൽകുന്നത്.